ചേച്ചി, ഇന്നലെ സംഭവിച്ചത് ആരോടും പറയല്ലേ, എന്റെ ജീവിതത്തെ ബാധിക്കുന്നത്. ചേട്ടൻ വിളിക്കുമ്പം പറയല്ലേ ചേച്ചി. നമ്മൾ നമ്മുടെ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് ഇടപഴകുന്നതല്ലേ ചേച്ചി.
എനിക്കിതൊക്കെ ചെയ്തു കൂട്ടുമ്പോ ഓർമ്മയില്ലായിരുന്നോ ഇത് തെറ്റാന്നുള്ള കാര്യം?
ചേച്ചി അന്നേരത്തെ ആ സി- ആ അന്നേരത്തെ ആ സിറ്റുവേഷൻ അങ്ങനെ അങ്ങനെ ആയിപ്പോയ, എന്നോട് ക്ഷമിക്കും.
ഞാനെന്തായാലും പറയും. ഞാൻ ഇക്ക വരുമ്പോ പറയാൻ വെക്കൂല.
ചേച്ചി, എന്റെ കുടുംബം, എന്റെ വീട്ടുകാർ, എന്റെ അമ്മ എല്ലാരും അറിഞ്ഞ എന്റെ ജീവിതം. ചേച്ചി ഒന്ന് ആലോചിക്ക്.
ശരിയാ, ഞാനിനി ശ്രദ്ധിക്കാം.
ചേച്ചി, ഞാൻ തെറ്റ് ചെയ്തു. ക്ഷമ ചോദിക്കാൻ വന്ന ഞാനാ വീണ്ടും ഞാൻ.
നീ മാത്രല്ലടാ, എനിക്കും സംഭവിച്ചില്ല തെറ്റ്. തെറ്റ് പറ്റാത്ത ആരുമില്ല. എനിക്കായാലും എന്റെ ഹസ്ബൻഡ് പുറത്തായിട്ട് എത്ര അഞ്ചു വർഷമായില്ലേ. ഞാനൊരു സ്ത്രീ തന്നെയല്ലേ, എനിക്കും അതിൻ്റെതായ ആവശ്യങ്ങളും വികാരങ്ങളൊക്കെ ഉണ്ടാവില്ലേ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എന്തായാലും നീ ക്ഷമിച്ചേക്ക്. നീ അങ്ങനെ ഒന്നും ആവർത്തിക്കാതിരിക്കാൻ നോക്കാം. നീ ഇനി ഇത് ആരോടും പോയി പറയുകയൊന്നും വേണ്ട. ഇത് എവിടെ വെച്ചങ്ങ് മറന്നേക്ക്.